പുസ്തക അവലോകനമാണ്. അതിനായി ശ്രീമതി കുട്ടന്നൂർ വിജയകുമാരി അന്തർജനത്തെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്ന് എന്നിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള കർത്തവ്യം ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള ഈ പുസ്തകത്തിൻ്റെ അവലോകനമാണ്. ആദ്യം തന്നെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളായിട്ടുള്ള വിജയകുമാരി എഴുത്തി, വത്സല പണിക്കർ, സാവിത്രി, ഇവരെല്ലാം നമ്മുടെ എന്താ പറയുക സ്റ്റാൾവാർട്സ് എന്ന് പറയും. നമ്മുടെ ആചാരങ്ങളെ പറ്റിയിട്ടെല്ലാം വളരെയധികം അറിയാവുന്ന വിശിഷ്ട വ്യക്തികളാണ്. പിന്നെ താല്പര്യം നേരിട്ട് നമസ്കരിക്കുന്നവർ അമ്മായി ഞാൻ നമസ്കരിക്കുന്നു. പിന്നെ ഈ സദസ്സിലിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം. അപ്പോൾ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച മാതിരി ഇത് നമുക്ക് കോവിഡിൻ്റെ ഒരു വരദാനം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. എന്നുവെച്ചാൽ കോവിഡ് വന്ന കാലം വരെ എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്പൂതിരി സമുദായത്തിലെ പെൺകിടാങ്ങളാവട്ടെ അന്തർജനങ്ങളാവട്ടെ, എനിക്ക് തോന്നുന്നു ഇപ്പം മുത്തശ്ശിമാരായിട്ടുള്ള ആൾക്കാർക്ക് വരെ നമ്മുടെ ചടങ്ങുകൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളെ പറ്റിയിട്ട് വളരെ തുച്ഛമായിട്ടുള്ള അറിവേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആ ഉന്നത വിദ്യാഭ്യാസ നിലവാരം കൂടിയത് കൊണ്ടാവാം, ഉദ്യോഗത്തിന് കൂടുതൽ സ്ത്രീകൾ പോയത് കൊണ്ടാവാം. പക്ഷേ വീട്ടിലടച്ചിരുന്ന കോവിഡ് കാലത്ത് ഈ നമ്മുടെ ശ്രീരാമൻ ആ തുടങ്ങി വെച്ച തന്ത്രി സമാജം എന്ന് പറഞ്ഞെങ്കിലും തന്ത്രവിദ്യ പഠന ഗവേഷണ കേന്ദ്ര ആ സഭയുടെയും TVSRC സഭയുടെയും സഹോദര സഭയായിട്ടുള്ള അന്തർജന സഭയുടെയും ആഭിമുഖ്യത്തിൽ നടത്തിയ ഒരുപാട് വെബിനാറുകൾ നമ്മുടെ സമുദായത്തിന് വളരെ മുതൽക്കൂട്ടായിട്ടുള്ള വെബിനാറുകൾ നടന്നപ്പോൾ അന്ന് അറ്റൻഡ് ചെയ്ത പലരുടെയും ആവശ്യപ്രകാരമാണ് ഇപ്പൊ ഈ ആചാര സമന്വയം എന്ന അതൊരു പേര് നമ്മുടെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്ന ഒരു പുസ്തകമാണ്. അപ്പൊ അത് നമുക്ക് കോവിഡിനോട് വേണമെങ്കിൽ നന്ദി പറയാം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഉണ്ടാവില്ലായിരുന്നു എന്ന് നമ്മളെല്ലാം തിരക്കുകളിൽ ഓടിപ്പോയിരുന്നുണ്ടാവും. അപ്പോൾ ഇപ്പൊ ഒരു ചെറിയൊരു അവബോധം, ഒരു താല്പര്യം നമ്മുടെ സമുദായത്തിലെ സ്ത്രീജനങ്ങൾക്കും നമ്പൂതിരിമാർക്കിടയിലും നമ്മുടെ ആചാരങ്ങൾ വേണം എന്നുള്ളൊരു താല്പര്യം വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന് നമുക്ക് ഈ ഇങ്ങനെ ഒരു ഉദ്യമം തുടങ്ങിയ കാലം മുതൽ ഇന്നത്തെ ഈ ദിവസം പ്രകാശനം ചെയ്യുന്നവരെ അനിരതം അതിനു വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളാണ് ശ്രീരാമൻ. അപ്പൊ ശ്രീരാമന് ഞാൻ വലിയൊരു അഭിനന്ദനം അറിയിക്കുകയാണ്. എല്ലാവരും അദ്ദേഹത്തിന് വത്സമ്മായി കുറെ പറഞ്ഞു, എൻ്റെ അമ്മായിയാണ്, അമ്മായി നല്ലോണം പറഞ്ഞു, എന്നാലും എനിക്കത് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ തന്നെയാണ് ഒരു അറിവിന്റെ നിറകുടമായിട്ടുള്ള വെടിയൂർ വിജയകുമാരി എഴുത്തി. ഞാൻ ഈ നേരത്തെ സാന്ദ്ര സൂചിപ്പിച്ച വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ നമുക്ക് പറയാനൊന്നുമില്ല, വിജയകുമാരി എഴുത്തി പറയണതിന്റെ അപ്പുറം നമുക്ക് അങ്ങനെ ഒന്നും കൂടുതലൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് സാന്ദ്ര ഞാൻ മിണ്ടാതായത്. ഒന്നും പറയാനില്ലാതെ അങ്ങ് മീറ്റിങ്ങുകളിൽ ചിലപ്പോൾ കയറും, നമുക്കതിന് വിയോജിപ്പോ വ്യത്യസ്ത എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമ്മൾ ഒരു സംഭാവന എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ വിജയകുമാരിക്ക് അറിയാത്തത് പോലും പലരോടും ചോദിച്ച് ആ അറിവെല്ലാം സംഗ്രഹിച്ച് ഈ പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് ഉറക്കങ്ങൾ ഒഴിച്ചിട്ട് കുറേ ദിവസങ്ങളായിരുന്നു. കഴിഞ്ഞ ഒരു 1.5 കൊല്ലം തീവ്രമായിട്ടുള്ള 4-5 പേരുടെ പ്രയത്ന ഫലമാണ് ഈ ആചാര സമന്വയം എന്ന പുസ്തകം. പിന്നെ ഇതിൻ്റെ നേരത്തെ ഈ ഇരിക്കുന്ന എനിക്ക് വളരെ സന്തോഷം തോന്നുന്ന സാന്ദ്ര കരോളിൽ ഹേമ ശിവപ്രസാദ് ഗോശാല, നമ്മുടെ യുവജനങ്ങള് ഇങ്ങനെ ഒരു സംരംഭത്തിന് തുനിഞ്ഞിറങ്ങി എന്നുള്ളത് തന്നെ നമുക്ക് അഭിമാനിക്കാവുന്നതും ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതുമാണ്. ഇനിയും യുവജനങ്ങൾ ഇതിലേക്ക് മുന്നിട്ടിറങ്ങട്ടെ എന്ന് ആശംസിക്കുകയാണ്. അത് നമുക്ക് ഒരു ശരിക്കും വളരെയധികം സന്തോഷം തോന്നുന്നു യുവജനങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് മുന്നിട്ട്. അവർക്കും നല്ലൊരു അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്. ഇനി നമുക്ക് പുസ്തകത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വിജയകുമാരി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ആചാരം അനുഷ്ഠാനം എന്താണ്. അപ്പൊ ഈ പുസ്തകത്തില് ആദ്യ അധ്യായത്തില് നമുക്ക് ഈ ആചാരങ്ങൾ ഉണ്ടെങ്കിലാണ് ധർമ്മം നിൽക്കുക. ധർമ്മച്യുതി ഉണ്ടാകുമ്പോൾ നമുക്കറിയാം ഇപ്പൊ നടക്കുന്ന അരാജകത്വം, പിന്നെ അരക്ഷിതാവസ്ഥ എല്ലാം സമൂഹത്തിലുണ്ടാവും. പക്ഷെ ധർമ്മം പുലർന്നാൽ അതെല്ലാം മാറും. അപ്പൊ ഈ പുസ്തകത്തിൽ 10 അധ്യായങ്ങളാണുള്ളത്. ആദ്യത്തെ അധ്യായം ഒരു നമ്പൂതിരി കുടുംബത്തിലൊരു പെൺകിടാവിന്റെ ജനനം മുതൽ ആ പെൺകുട്ടി ഋതുമതിയാകുന്നത് വരെയുള്ള ചടങ്ങുകളാണ്. ഈ പുസ്തകം എന്ന് പറയുന്നത് ജനനം മുതൽ ആ ഒരു എന്താ പറയാ ബാലിക, കുമാരി, യുവതി, അന്തർജനം, അമ്മ, മുത്തശ്ശി അങ്ങനെ പോകുന്ന മരണം വരെയുള്ള എല്ലാ ചടങ്ങുകളും വിശേഷ ദിവസങ്ങളിലെ ചടങ്ങുകളും എല്ലാം കൂടി സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് ഈ ആചാര സമന്വയം. അപ്പൊ ആദ്യത്തെ അധ്യായത്തില് ആ പെൺകുട്ടി ജനിക്കുമ്പോൾ ജനനം, ജാതകർമ്മം, നാമകരണം, അന്തിയൊഴിയല്, വയമ്പ് കൊടുക്കല്, വാതിൽ പുറപ്പാട്, ചോറൂണ്, 3 വയസ്സ് മുതൽ വേണ്ട അടുപ്പിൽ ഗണപതി, വിദ്യാരംഭം, ചൗളം, കാതുകുത്തല്, ഉടുത്തു തുടങ്ങല്. അപ്പൊ ഈ ഉടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് എന്നും നേദിക്കണം എന്നാണ്. അപ്പൊ വിജയകുമാരിക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇപ്പൊ ഇവിടെയുള്ള അന്തർജനങ്ങളോടും സഹോദരിമാരോടും പറയാണ്, നിത്യവും കുട്ടികൾ ചെയ്തില്ലെങ്കിലും ഒരു 3 സന്ദർഭങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തിരുവാതിര, ആട്ടപ്പിറന്നാള്, 3 ഗണപതി, ചതുർത്ഥി ഗണപതി, തിരുവോണം ഗണപതി, പൂരം ഗണപതി. ഈ ദിവസങ്ങളെങ്കിലും നമുക്ക് കുട്ടികളെ കൊണ്ട് നേദിക്കാനുള്ള ഒരു അവർക്കൊരു നമ്മൾ ചെയ്യിക്കാൻ ശ്രമിക്കണം എന്നുള്ളത്. പിന്നെ ഉള്ളത് ഇതിൽ പറഞ്ഞിട്ടുള്ളത് ആ ഋതു ആവുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആ ദിവസം 4-ാം ദിവസത്തെ തണ്ടാഴി ഇടുന്ന വിധം എല്ലാം വിശദീകരിച്ചിട്ട് ഈ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പെൺകുട്ടി രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെ വേണ്ട തേവാര കാര്യങ്ങൾ, ഓരോ മന്ത്രങ്ങളും ജപിച്ച് രാത്രി എവിടെ എങ്ങനെ ആ ഒരു ദിവസം ആ ഒരു കുട്ടി എങ്ങനെ കഴിച്ചു കൂട്ടണം എന്നിട്ടുള്ള തേവാര കാര്യങ്ങളെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പെൺകുട്ടികൾക്ക് പ്രത്യേകമായിട്ട് തുലാമാസം പ്രത്യേകമായിട്ടുള്ളൊരു മാസമാണ്. ആ മാസത്തിൽ പെൺകുട്ടികൾക്ക് വേണ്ട ചിട്ടകളെ പറ്റി വിവരിച്ചിട്ടാണ് ഒന്നാം അധ്യായം തീർക്കുന്നത്.
രണ്ടാം അധ്യായമാണെങ്കിൽ ഒരു ആ ഋതുമതി ആയില്ലോ, പിന്നെ വിവാഹ ചടങ്ങുകളെ പറ്റിയിട്ടാണ്. അപ്പൊ വിവാഹത്തിന്റെ ആയിന്യൂണ്, അതിൽ എണ്ണമീട്ടല്, കുളി, ഊണ്, ആയിരത്തിരി തീർക്കല്, വരന്റെ ആയിന്യൂണിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. വിവാഹത്തിന് അന്തർജനങ്ങളുടെ പങ്ക്, അതായത് പാനക്കുടമൊഴിയല്, മന്ത്രകോടി ഉടുക്കല്. അപ്പൊ ഇതിൽ നമുക്കൊരു പ്രത്യേകത എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സമൂഹത്തിൽ മാത്രമാണ് അച്ഛൻ താലി കെട്ടുന്നത്, കണ്ഠസൂത്രം. അപ്പൊ അത് വിജയകുമാരി പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിയുടെ ശൈശവകാലത്ത് രക്ഷിക്കുന്നത് ദേവൻ ചന്ദ്രനാണ്, ബാല്യകാലത്ത് ഗന്ധർവനാണ്, കൗമാരൻ യൗവനകാലത്ത് രക്ഷിക്കുന്ന ദേവൻ അഗ്നിദേവനാണ്. ആ അഗ്നിദേവന് വേണ്ടിയിട്ടാണ് സ്വന്തം പിതാവ് സ്വന്തം മകളുടെ കഴുത്തിൽ കണ്ഠസൂത്രം കെട്ടിക്കുന്നത്. ആ കണ്ഠസൂത്രം ആ മരണത്തോടുകൂടി, ആ വ്യക്തിയുടെ മരണത്തോടു കൂടി തിരിച്ച് അഗ്നിദേവൻ തന്നെ സമർപ്പിക്കുന്നു. അപ്പൊ നമുക്ക് അതിലൊന്നും ഒരു നാണക്കേട് തോന്നരുത്. അതിതാണ് അതിൻ്റെ ഒരു ഇത്, അതൊരു പ്രത്യേക ഇതായതുകൊണ്ട് ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യാണ്. അത് കഴിഞ്ഞ് കണ്ഠസൂത്രം കെട്ടിച്ച് കഴിഞ്ഞാൽ അമ്മയുടെ മാലയും കണ്ണാടിയും കൊടുക്കല്, കുടിവെപ്പ് സമയത്തുള്ള നിവേദിക്കല്, മുല്ലത്തറ പ്രദക്ഷിണം, കാടിക്കൊടുക്കല്, അരിയിടല്, അറ ഒരുക്കല്, വിത്ത് പാവല്, മുതുക്കുടി ഒക്കെ വിസ്തരിച്ച് പറഞ്ഞതിന് ശേഷം വിവാഹത്തിന്റെ രണ്ടാം ഹോമം, ദീക്ഷ പിരിക്കല്, ഔവാസനം വേലി, നാലാം കുടി, സേകം, ഏലയിലൂണ് എന്നിവയൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടാണ് ആ അധ്യായം അവസാനിക്കുന്നത്. ഇനി മൂന്നാമത്തെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി അന്തർജനായി. അപ്പൊ അന്തർജനത്തിന് വേണ്ട ചടങ്ങുകളെ പറ്റിയിട്ടാണ് മൂന്നാം അധ്യായത്തിൽ പറയുന്നത്, എന്തൊക്കെയാണ് വേണ്ടത്. അപ്പൊ ഇതിൽ തുടക്കം തന്നെ നമുക്കൊക്കെ നല്ല താല്പര്യമുള്ള കാര്യമാണ് ആഭരണങ്ങള്. ആഭരണങ്ങളെ പറ്റി അതിൽ ആദ്യം പറയണത് സുമംഗലി നിത്യവും അണിയുന്ന കാതിൽ ചെറ്റ്, ചരടിൽ കോർത്ത താലി, ചെറുതാലിക്കൂട്ടം അല്ലെങ്കിൽ കൂട്ടത്താലി, പിന്നെ വലത് കൈവിരലിലുള്ള മോതിരം, പിന്നെ പണ്ട് അന്തർജനങ്ങൾ അണിയുന്ന ഓട്ടുപിച്ചള വളകളെ പറ്റി പറയും. പിന്നെ അതുകൂടാണ്ട് വിശേഷ അവസരങ്ങളിൽ നമ്മൾ ധരിക്കണ കാശാലി, പൂത്താലി, കെട്ടരിമ്പ്, കഴുത്തില, മൂന്നഴമണി എന്ന് അതൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, നല്ല കളർഫുൾ ആയിട്ടുള്ള ചിത്രങ്ങളും കൂടി ബുക്കിലുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടി കാണാം. നമ്മൾ വനിതകളെന്നുള്ള നിലയ്ക്ക് അതിലേക്ക് വലിയ താല്പര്യം കൂടുമല്ലോ. പിന്നെ കൂടാണ്ട് ഇപ്പോൾ അന്തർജനം കഴിഞ്ഞു, ഗർഭിണിയായി. ഗർഭിണിയാവുമ്പോൾ എന്തൊക്കെ അനുഷ്ഠിക്കണം എന്നുള്ളത് ഈ അധ്യായത്തിലാണ്. അതിൽ വൈദിക കർമ്മങ്ങൾ പറ്റി പറയുന്നുണ്ട്. ഗർഭസമയത്തെ ഔഷധ സേവ, ജപിച്ച് കുടിക്കുക. അപ്പോൾ അതൊക്കെ കുറച്ച് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒന്ന് നമ്മൾ നവോത്ഥാനം വഴി ഇതെല്ലാം കൊണ്ടുവരണം. ജപിച്ച് കുടിക്കുക, അമ്പലത്തിൽ ഭജനം, എട്ട് പറക്കല്, പുംസവനം, സീമന്തം, വഴിപാടുകൾ, പ്രസവശേഷമുള്ള ചടങ്ങുകൾ, പിന്നെ നമ്മളൊരു നവജാത ശിശുവിനെ കാണാൻ പോകേണ്ട ദിവസങ്ങൾ, ഇതെല്ലാം ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. നാലാം അധ്യായത്തിൽ അപ്പൊ നമ്മൾ അന്തർജനായി, ഗർഭിണി, കുട്ടിയായി. അപ്പൊ നമുക്ക് വേണ്ട വ്രതാനുഷ്ഠാനങ്ങളെ കുറിച്ചിട്ടാണ് നാലാം അധ്യായത്തിൽ വിവരിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടുള്ള നമുക്ക് എന്തിനാണ് നമ്മുടെ മനസ്സിനെ ബുദ്ധിയെയും പ്രവർത്തനക്ഷമമാക്കാൻ വേണ്ടി നിരന്തര ഈശ്വര സേവയോട് കൂടിയിട്ട് നമ്മൾ ആ ദൈനംദിന ആയിട്ടുള്ള ആ ഭക്ഷണ കാര്യങ്ങളിൽ നമ്മളൊരു ചിട്ട കൊണ്ടുവന്ന് കൂടുതൽ ജപം ധ്യാനം എന്നതിലേക്ക് കൊണ്ടുപോയിട്ട് എന്നുള്ളതാണ് വ്രതാനുഷ്ഠാനം. അപ്പൊ ആ വ്രതങ്ങളുടെ കാലം കൂടുക, പാരണ വീടുക. അതിൽ പ്രധാനമായിട്ടുള്ള വ്രതങ്ങൾ ഏകാദശി വ്രതം, ശിവരാത്രി വ്രതം, അഷ്ടമി രോഹിണി വ്രതം, സോമവാര വ്രതം, കാർത്തിക വ്രതം, ഷഷ്ഠി വ്രതം, അഷ്ടമി വ്രതം എന്നുള്ള പ്രധാനമായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതങ്ങളെ പറ്റിയിട്ട് ഈ അധ്യായത്തിൽ പറഞ്ഞിട്ട് അഞ്ചാം അധ്യായത്തിൽ വിശേഷ ദിവസങ്ങളെ പറ്റിയിട്ടാണ്. അപ്പൊ നമുക്ക് ദൈനംദിനം നിത്യപൂജ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണം എന്ന സംശയമുണ്ടെങ്കിൽ അത് ഈ അഞ്ചാം അധ്യായത്തിൽ നോക്കണം. വളരെ ആനുകാലിക പ്രസക്തി, അതായത് നമുക്ക് എന്നും ചെയ്യേണ്ട ആവശ്യം വരുന്ന ഒരു കാര്യമാണ് പ്രധാനമായിട്ട് പിറന്നാൾ ദിവസങ്ങളിൽ. എടപ്പിറന്നാൾ വരും, ആട്ടപ്പിറന്നാൾ വരും, സ്വന്തം പിറന്നാൾ വരും, ഭർത്താവിൻ്റെ ആവും, മക്കളുടെ ആവും. അപ്പൊ അവരുടെയൊക്കെ കാര്യങ്ങളിൽ എന്തൊക്കെ വ്യത്യാസത്തോട് കൂടിയിട്ടാണ് നമ്മളത് ചടങ്ങുകൾ എന്നുള്ളത്. പിന്നെ വിഷു സംക്രമം, എല്ലാവർക്കും ഇപ്പൊ വിഷുവൊക്കെ അറിയാം. തലേന്ന് എങ്ങനെ കണി ഒരുക്കണം, എന്തൊക്കെ വേണം, കണി എങ്ങനെ കാണിക്കണം, മറ്റേ എന്താ പറയാ വിഷ്കൈനീട്ടം, ഊണ്, അതിന്റെ കാര്യങ്ങളെല്ലാം വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വൈശാഖ മാസ ആചരണത്തിനെ പറ്റിയിട്ട് ഭഗവാൻ വിഷ്ണു ലക്ഷ്മി സമേതനായിട്ട് ഭൂമിയിലേക്ക് എഴുന്നള്ളുന്ന ആ മാധവ മാസത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് പ്രാതസ്നാനം, ദാനം, പിന്നെ വിഷ്ണു ഭജനമാണ്. അതിൽ നമ്മൾ ആകെ കൂടി നമ്മളിപ്പോൾ ചെയ്തു വരുന്ന, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ചെയ്തു വരുന്നത് അക്ഷയതൃതീയയ്ക്ക് സ്വർണം വാങ്ങലാണ്. അതല്ല, ദാനാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. അക്ഷയതൃതീയയുടെ അന്ന് നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും അക്ഷയമായിട്ടുള്ള ഫലം ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ദാനം, ഭജനം എന്നീ കർമ്മങ്ങൾക്ക് അതിൻ്റെ ആ അക്ഷയമായിട്ടുള്ള ആ ഒരു ഫലം നമുക്ക് കിട്ടുമെന്നുള്ളത് അതിലേക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. പിന്നെ അവിടെ പറയുന്നത് കർക്കിടക മാസത്തിൽ നമുക്ക് അന്തർജനങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. ആ അന്തർജനങ്ങൾ വിശേഷമായിട്ടുള്ള ആ ചേട്ടാ ഭഗവതിയെ പുറത്തു കളയല്, ശ്രീ ഭഗവതിക്ക് വയ്ക്കല്, അത് വെക്കുന്ന വിധം, പിന്നെ ദശപുഷ്പം ചൂടുക, നിവേദിക്കുക, മുപ്പട്ട് ബുധനെങ്കിലും നിവേദിക്കണം എന്ന്, അതിൽ മുരിങ്ങല ഒഴിവാക്കണം. പിന്നെ ഗണപതി ഹോമം ഇല്ലത്ത് ചെയ്യണം, ഇല്ലന്നിറ, പുത്തരി. പിന്നെ 16-ാം തീയതി ആ കൊടുവേലിക്കിഴങ്ങ് അരച്ചിട്ട് വേദമന്ത്ര സൂക്തം നമ്പൂതിരിമാർ ജപിച്ചതിൻ്റെ ആ ഔഷധം നമ്മൾ 16 കർക്കിടകം 16-ാം തീയതി. ഇതെല്ലാം കർക്കിടക മാസത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളാണ്. ഇതിലേക്ക് എന്ന് പോകണം എന്നുള്ള കാര്യങ്ങളും, അതുപോലെ മരണം കഴിയുമ്പോൾ ശ്രാദ്ധം വരും. ശ്രാദ്ധത്തിന് മുൻപ് എന്തൊരുക്കണം, ശ്രാദ്ധം ഒരിക്കലൂണ്, ശ്രാദ്ധത്തിന് എന്തൊരുക്കണം, അത് നമ്മൾ അന്തർജനങ്ങൾ ആളെ കൂട്ടാതെയുള്ള ബലി അഥവാ കൈബലി, പെൺകിടാങ്ങൾ നഗരസ്ത്രീകൾ അനുവദിക്കുന്ന ഹോമത്തോടു കൂടിയ തൂവലും ബലിയും, പിന്നെ വിധവകളുടെ ബലിയെ പറ്റിയിട്ടും അതിൽ പറയുന്നുണ്ട്. എട്ടാം അധ്യായത്തിൽ അധിക വിവരങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൂടുതൽ 10 ഇല്ലക്കാരുടെ പറ്റിയിട്ടുള്ള അവരുടെ അനുഷ്ഠാനങ്ങളാണ്. 10-ാം അധ്യായം എന്ന് പറയുന്നത് ഒരു അനുബന്ധമാണ്. അതിൽ തിരുവാതിരപ്പാട്ടുകളാണ്.
അതിൽ നമ്മൾ സാധാരണ ചൊല്ലാറുള്ള സ്വയംവരങ്ങള്, പിന്നെ തിരുവാതിരയുടെ തുടിച്ചുള്ളിപ്പാട്ട്, മലര് വറക്കല്, പാതിരാപ്പൂ പറിക്കാൻ പോകുമ്പോഴത്, പറിച്ചു വരുമ്പോഴത്, പാതിരാപ്പൂ ചൂടിയതിന് ശേഷം ഒക്കെ പാടുന്ന തിരുവാതിര പാട്ടുകൾ അതിൽ നന്നായി കൊടുത്തിട്ടുണ്ട്. പിന്നെ സൂക്തങ്ങള്, മന്ത്രങ്ങള് ഒക്കെ ഈ അനുബന്ധത്തിലുണ്ട്. അപ്പോൾ നമ്മുടെ പഴയ ഈ ആചാരങ്ങൾ നമ്മൾ പറയുമ്പോൾ ചില പദപരിചയം വേണ്ടി വരും. ആ പദപരിചയവും അതിൻ്റെ അനുബന്ധമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലാം സമഗ്രമായിട്ട് എന്നാൽ ലളിതമായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന രീതിയിലാണ് ഈ ആചാര സമന്വയം വിജയകുമാരി വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. അത് എനിക്ക് ഇവിടെ ഒരു അപേക്ഷ എല്ലാവരോടും ഉള്ളത്, നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹം വരുമ്പോൾ വേറെ സ്ത്രീധനമൊന്നും കൊടുത്തില്ലെങ്കിലും ഇത് നമുക്കൊരു റെഫറൻസ് ബുക്കാണ്, നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പൊ ആ കുട്ടി കല്യാണം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞ് പേളി കഴിഞ്ഞ് പോകുമ്പോൾ ഈ ഒരു പുസ്തകം, ഈ ആചാര സമന്വയം എന്ന പുസ്തകം ഒരു സ്ത്രീധന രൂപേണ ആ കുട്ടിക്ക് കൊടുത്തയക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലെല്ലാം വെക്കുകയാണ്. ഇതോടുകൂടി ഈ പുസ്തക നിരൂപണം ഇവിടെ ഉപസംഹരിക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒന്നുകൂടി അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.